I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് ജിതിൻ. ഞാൻ കോട്ടയം ജില്ലയിലെ പാല എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു. ഇതാണ് എൻ്റെ കുടുംബം. എൻ്റെ ഭാര്യ മരിയ, എൻ്റെ രണ്ട് മക്കൾ ജോന, ജുവാന. ഞങ്ങൾ ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. ഒരു ദിവസം രാത്രി ഏകദേശം രണ്ട് മണിയോടുകൂടി ഞങ്ങൾ യാത്ര ചെയ്ത് വരുമ്പോൾ ബാംഗ്ലൂർ ഹൈവേ വെച്ച് ഞങ്ങളുടെ വണ്ടി അപകടത്തിൽപ്പെട്ടു. ഞാൻ ഉറങ്ങിപ്പോയതാണ്. അപ്പോൾ ഏകദേശം തൊണ്ണൂറ് നൂറ് കിലോമീറ്റർ സ്പീഡിൽ വന്നിരുന്ന എൻ്റെ വണ്ടി ഡിവൈഡറിലിടിച്ച് മുകളിലേക്ക് കയറുകയുണ്ടായി. ഡിവൈഡറിൽ കൂടെ വണ്ടി ഓടി രണ്ട് മൂന്ന് ചെടിച്ചട്ടികൾ തകർത്ത് അവസാനം ഒരു ചെടിയിൽ തട്ടി എൻ്റെ വണ്ടി നിന്നു. ആ റോഡൊന്ന് ക്രോസ് ചെയ്ത് അപ്പുറം എൻ്റെ വണ്ടി പോയിരുന്നെങ്കിൽ ഇനി സാക്ഷ്യം പറയാൻ ഞങ്ങളാരും ഇവിടെ ഉണ്ടാവുമായിരുന്നില്ല. എനിക്ക് രണ്ട് പറയുന്ന രണ്ടാമത്തെ അനുഭവം, എൻ്റെ രണ്ടാമത്തെ കുട്ടിയെ എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്ന സമയത്ത് മൂന്നാമത്തെ മാസം ആദ്യത്തെ സ്കാനിങ്ങിനായി ഞങ്ങൾ ആശുപത്രിയിൽ ചെന്നു. ആശുപത്രിയിൽ ചെന്നപ്പോൾ സ്കാനിങ് റിപ്പോർട്ട് കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു, ഞങ്ങളുടെ ഈ കുട്ടിക്ക് എന്തോ ഒരു വൈകല്യമുണ്ട്. എന്താണ് വൈകല്യമെന്ന് ഞങ്ങൾ ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾക്ക് വൈകല്യം എന്താണെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്തോ ഒരു വൈകല്യമുണ്ട്. നിങ്ങളുടെ കുട്ടി ജനിക്കുമ്പോൾ ഒരുപക്ഷെ കുട്ടിക്ക് കയ്യോ കാലോ ഇല്ലാതെ ജനിക്കാം, ചിലപ്പം ബുദ്ധിമാന്ദ്യമുള്ള കുട്ടി ജനിക്കാം എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വിശ്വാസമായില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ രണ്ടാമത് വേണമെങ്കിൽ ഡബിൾ മാർക്കർ എന്ന് പറഞ്ഞൊരു സ്കാനിങ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ ആ സ്കാൻ ചെയ്തു. ആ റിപ്പോർട്ടുമായിട്ട് ചെന്നപ്പോഴും ഡോക്ടർ പറഞ്ഞു, ഇത് അതേ റിപ്പോർട്ട് തന്നെയാണ്, നിങ്ങളുടെ കുട്ടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, കുട്ടിയെ നിങ്ങൾ അബോർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം ഞങ്ങൾ അബോർഷനൊക്കെ എതിരാണ്, എങ്കിലും നിങ്ങൾ അബോർട്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു. ഞങ്ങളുടെ കൂട്ടുകാരും ഞങ്ങളുടെ ബന്ധുക്കളും എല്ലാവരും ഞങ്ങളോട് അഡ്വൈസ് ചെയ്തത് ഈ കുട്ടിയെ അബോർട്ട് ചെയ്ത് കളയാനാണ്. ഞങ്ങൾക്ക് എന്താണെന്ന് അറിയത്തില്ലാതെ ഒരു സ്ഥലത്തു നിന്നും ഒരു സഹായവും ലഭിക്കാതെ ഞങ്ങളിങ്ങനെ നിസ്സഹരായി നിന്നപ്പോൾ ഞങ്ങളുടെ ആത്മീയ ഗുരുക്കളായ ബിജു അച്ഛനും സിസ്റ്റർ ബ്രിജിറ്റും ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളൊരു ധ്യാനം കൂടണം, അതിനുശേഷം ഒരു തീരുമാനമെടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടൊരു ധ്യാനം കൂടാൻ I M S വന്നു. ദമ്പതി ധ്യാനം. പ്രശാന്ത് അച്ഛനോട് ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ അച്ഛൻ ഇവളുടെ ഉദരത്തെ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു. കുട്ടിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല, നിങ്ങളെ ധ്യാനം കഴിഞ്ഞ് പോയി സ്കാൻ ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾ സ്കാൻ ചെയ്തു. കുട്ടി ആ സ്കാൻ റിപ്പോർട്ട് കുട്ടിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് സ്കാൻ റിപ്പോർട്ട് വന്നു. അതിനുശേഷം സമയത്തിന്റെ പൂർണ്ണതയിൽ എല്ലാ തെവുകളോടും കൂടി എല്ലാ പൂർണ്ണതയോടും കൂടി ഞങ്ങൾക്ക് ഈ കുട്ടിയെ ദൈവം തന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി. പ്രശാന്ത് അച്ഛനോടും പരിശുദ്ധ അമ്മയോടും ഞങ്ങൾ വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെ എന്നും അച്ഛനെ ഞങ്ങൾ ഓർക്കും. I M S അമ്മ വഴി ലഭിച്ച ഈ അനുഗ്രഹത്തിന് I M S അമ്മയോട് ഞങ്ങൾ വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.